നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്ലോബൽ സോഫ്റ്റ് പവർ ഇൻഡെക്സിൽ ചൈന വൻ കുതിച്ചുകയറ്റം നടത്തിയതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. നേരത്തെ വളരെ പിന്നിലായിരുന്ന ചൈന ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് യു കെയെ പിന്തള്ളിയാണ്. അമേരിക്ക തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അവിടെ നിരവധി വിവാദങ്ങളും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പോഴും അവർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി തന്നെ മാറുകയാണ്. ബ്രാൻഡ് ഫിനാൻസ് എന്ന സ്ഥാപനമാണ് ഇത് സംബന്ധിച്ച ഈ ഒരു സർവേ നടത്തിയപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം ജനങ്ങളിൽ നടത്തിയ സർവേയിൽ നിന്നാണ് ഈ ഒരു ഇൻഡെക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. സോഫ്റ്റ് പവർ ഇൻഡെക്സ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ സൈനിക ശക്തിയിലൂടെയോ ഒന്നുമല്ലാതെ വളരെ സാംസ്കാരികമായും രാഷ്ട്രീയമായും മറ്റ് സാധാരണ രീതി ശാന്തമായ രീതികളിലൂടെ ലോകത്ത് കൂടുതൽ ആധിപത്യം ഉറപ്പിക്കുന്ന ആ രീതിയാണ് ഈ സോഫ്റ്റ് പവർ ഇൻഡെക്സ് എന്ന് സൂചിപ്പിക്കുന്നത്. ഈ സൂചികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളെക്കുറിച്ചാണ് ഈ ലിസ്റ്റിൽ പറയപ്പെടുന്നത്. എന്നാൽ ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യം ഇന്ത്യ ഇതിൽ മുപ്പതാം സ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ എല്ലാ രാജ്യങ്ങളെയും ഈ ഇൻഡെക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ ആദ്യത്തെ നൂറ് രാജ്യങ്ങളുടെ പട്ടികയാണ് ഇപ്പോൾ ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ നൂറെണ്ണത്തിൽ ഇന്ത്യ മുപ്പതാം സ്ഥാനത്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യയെക്കുറിച്ച് പലപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങളും അവിടുത്തെ ഈ അവലോകന വിദഗ്ധന്മാരുമൊക്കെ തന്നെ മോശമായ റിപ്പോർട്ടുകൾ പലപ്പോഴും പുറത്തുവിടുമ്പോഴും ഇന്ത്യ ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും സാംസ്കാരികമായ കാര്യങ്ങളൊക്കെ തന്നെ മുന്നിൽ തന്നെയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന ആയി മാറുക തന്നെയാണ് ഈ ഒരു ഇൻഡെക്സിൽ മുപ്പതാം സ്ഥാനത്ത് എത്തിയത്. ഇതിൽ മറ്റൊരു രസകരമായ കാര്യം എൽ സാൽവഡോറിൻ്റെ കാര്യമാണ്. എൽ സാൽവഡോർ നേരത്തെ ഈ പട്ടികയിൽ ഏറ്റവും പുറകിലുള്ള രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ മുപ്പത്തി അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇത് വലിയൊരു കുതിച്ചുകയറ്റം തന്നെയാണ് നടത്തിയത് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ജർമ്മനി ഉൾപ്പെടെയുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളും ആദ്യത്തെ അഞ്ച് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തിന് മുന്നിൽ ഇത്രയും വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ അവിടുത്തെ സർക്കാരിന് വലിയൊരു പങ്കുണ്ട് എന്നാണ് ഈ സർവേ നടത്തിയ സ്ഥാപനം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബ്രാൻഡ് ഫിനാൻസ് എന്ന ഈ സർവേ നടത്തിയ സ്ഥാപനം പറയുന്നത് ചൈനയ്ക്ക് ലോകത്തിന് മുന്നിൽ അവരുടെ രാജ്യം ഏറ്റവും സുരക്ഷിതമാണ്, അതായത് നിക്ഷേപം നടത്തുന്നതിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും സുരക്ഷിതമാണ് എന്ന് തീർത്തും ബോധ്യപ്പെടുന്ന തരത്തിലേക്കാണ് ഇത് കാണിക്കുന്നത് എന്നാണ്. എന്നാൽ ഈ റിപ്പോർട്ടിലെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം മധ്യപൂർവേഷ്യയിലെ, അതായത് അറബ് രാജ്യങ്ങളിൽ യു എ ഇ മാത്രമാണ് ഈ പട്ടികയിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. മറ്റ് പല രാജ്യങ്ങളും ഏറെ പിന്നോക്കം പോയിരിക്കുന്നു എന്നുള്ളത് അത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ പശ്ചിമേഷ്യയിലാകെ പടർന്നു പിടിക്കുന്ന ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമൊക്കെ ഇതിന് കാരണമായി തീർന്നോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. എങ്കിൽ പോലും ഇതൊരു വലിയ അമ്പരപ്പിക്കുന്ന ഒരു റിപ്പോർട്ട്. എന്നാൽ ഇതൊരു അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണ് ഗൾഫ് രാജ്യങ്ങൾ എന്തുകൊണ്ട് ഇതിൽ മുന്നോട്ട് എത്തിയില്ല എന്നുള്ളത്. കാരണം എപ്പോഴും ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനം ആഗ്രഹിക്കുന്ന, വളരെ അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്ന ഒരു ജനതയാണ് അവിടെ ഉള്ളത്. ഭരണാധികാരികളൊക്കെ തന്നെ അക്കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ ഇടപെടൽ നടത്തുകയും ജനങ്ങൾ വളരെ സന്തോഷത്തോട് ജീവിക്കുകയും ചെയ്യുന്ന വളരെ ഹാപ്പിനെസ് ഇൻഡെക്സ് വളരെയധികമുള്ള രാജ്യങ്ങളാണ് ഈ ഗൾഫ് രാജ്യങ്ങൾ. പക്ഷേ അവർ എന്തുകൊണ്ട് പിന്നോട്ട് പോയി എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സർവേ തുടങ്ങുന്നത്. അതിനുശേഷം ഇതാദ്യമായിട്ടാണ് ചൈന യു കെയെ മറികടന്ന് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം യു കെ ആകട്ടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കി ഇപ്പോൾ അവർ കൂടുതൽ പുതിയ പുതിയ പദ്ധതികളുമായി വീണ്ടും മുന്നിലെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലിനുണ്ടായ തിരിച്ചടിയാണ്. ഇസ്രായേൽ വളരെ ശക്തമായ നടപടികളായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഇൻഡെക്സിൽ ഇസ്രായേൽ ഇപ്പോൾ ഒരുപാട് പിറകിലായി പോയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നും ഒരുപക്ഷെ ഇസ്രായേലും ഹമാസും മറ്റ് തീവ്രവാദ സംഘടനകളൊക്കെ നടത്തുന്ന യുദ്ധം തന്നെയായിരിക്കാം, ഗാസയിലെ വിഷയങ്ങളായിരിക്കാം. ഇസ്രായേൽ പൊതുവെ സമാധാനപരമായ അല്ലാത്ത ഒരു നിലയിലേക്ക് എത്തി എന്ന് ഒരുപക്ഷെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിൻ്റെ കൂടി ഫലമായിട്ടായിരിക്കാം ഇത്തരത്തിൽ ഈ ഇൻഡെക്സിൽ ഇസ്രായേൽ പുറകോട്ട് പോയത്. ഏതായാലും ഇക്കാര്യത്തിൽ ഏറ്റവും അഭിമാനിക്കാവുന്നത് ചൈനയ്ക്കും ഇന്ത്യക്കും തന്നെയാണ്, ഏഷ്യൻ രാജ്യങ്ങൾക്കാണെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ചൈന യു കെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ഇന്ത്യ മുപ്പതാം സ്ഥാനത്ത് തുടരുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. കാരണം നൂറ് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ മുപ്പതാം സ്ഥാനത്ത് ഉള്ളത് എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല.